ഇന്നൊരു ചക്കപ്പഴം വഴറ്റിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വൃത്തിയാക്കി വച്ചിരിക്കുന്ന ചക്കപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യിലോട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ. ഏകദേശം ഒന്ന് പാകമായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം ചക്കപ്പഴത്തിലോട്ട് പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ശർക്കര രാഗിയതാണ്. ശർക്കര രാഗിയത് ഞാൻ അല്പം മാത്രമാണ് എടുക്കുന്നത്, കാരണം ചക്കപ്പഴം നല്ല പഴുത്തതായതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ച് വേണം നമുക്ക് ഈ ശർക്കര ചേർക്കാനായിട്ട്. ഇനി ഈ ശർക്കരയൊക്കെ ഇതിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ട് ഇതിലോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ചക്കപ്പഴം വഴറ്റിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ് ചക്കപ്പഴം വഴറ്റിയത്. ചക്കപ്പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പഴം ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.